ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടത് കോഴി വളർത്തൽ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയവുമായിട്ടാണ്. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബർ സുഹൃത്ത് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് കോഴികളെ അടവയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് വിശദമാക്കാമോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക്, അതായത് പുതിയ ആളുകൾക്ക് അങ്ങനെ അബദ്ധങ്ങൾ പറ്റാതെ നോക്കാമല്ലോ എന്നാണ് ആ കമൻറ്റിൻ്റെ സാരം. ആ കമൻറ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അബദ്ധങ്ങളെ പറ്റിയിട്ടുള്ളൂ ആദ്യകാലങ്ങളിലൊക്കെ, കോഴികളെ എന്നല്ല എന്തൊരു സംഗതി തുടങ്ങുമ്പോഴും ആദ്യകാലങ്ങളിലൊക്കെ അബദ്ധങ്ങൾ പറ്റി അതിൽ നിന്നാണ് നമ്മൾ തിരുത്തി തിരുത്തി അത് റെഡിയാക്കി കൊണ്ടുവരിക. അപ്പോൾ എനിക്കും അതേപോലെ കോഴികളെ അടവയ്ക്കുന്ന സമയത്തും ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വയ്ക്കുന്ന സമയത്തൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യരുത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. പിന്നെ മറ്റു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ എഴുപത് ശതമാനം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ബാക്കി മുപ്പത് ശതമാനം ആളുകൾ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തവരായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കോഴികളെ അടവയ്ക്കുന്ന സമയത്ത് എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളാണ്. ഒരുപാട് അബദ്ധങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അടവെച്ചാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജൊക്കെ മുട്ട വിരിഞ്ഞ് കിട്ടുന്ന രീതിയിലേക്ക് ആയി വന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കോഴികൾ അടവെക്കുമ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ എന്നുള്ളത്. ആദ്യം തന്നെ പറ്റിയിട്ടുള്ളൊരു അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ, കോഴികൾ അട ലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങുമ്പോൾ തന്നെ അട വെച്ചു എന്നുള്ളതാണ് എനിക്ക് പറ്റിയ ഒരു ആദ്യത്തെ അബദ്ധം. അതായത് മുട്ടയ്ക്ക മുകളിൽ മുട്ടയിട്ടിട്ട് ഇരിക്കുന്ന സമയത്ത് ഒന്ന് ചീറുന്ന ഒരു ശബ്ദം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ തൂവലൊക്കെ എടുത്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നേരെ പിടിച്ചു കൊണ്ടുപോയി അടക്കിരുത്തും. പക്ഷേ ആ സമയത്ത് ചില നാടൻ കോഴികളിൽ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു അവസാനത്തെ മൂന്നോ നാലോ മുട്ടയിടുന്നതിന് മുമ്പ് തന്നെ ചില കോഴികൾ അടലക്ഷണങ്ങൾ കാണിക്കും. ആ സമയത്ത് നമ്മൾ അട വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അട ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും മൂന്നോ നാലോ മുട്ടയിടുന്ന സമയത്ത് നമ്മൾ അട വെക്കുമ്പോൾ ഒരു പത്ത് മുട്ട ഉണ്ടാവും. അതിനുശേഷം ഓരോ ദിവസം ഓരോ മുട്ടയിടുമ്പോൾ ഒരു മൂന്ന് മുട്ട ഇടുകയെന്ന് കൂട്ടുക. ഇന്ന് നമ്മളൊരു പത്ത് മുട്ട വെച്ചു, അത് കഴിഞ്ഞ് നാളെ ഒരു മുട്ട ഇടും, മറ്റന്നാൾ ഒരു മുട്ട ഇടും, അത് കഴിഞ്ഞ് വരുന്ന ഒരു ദിവസം കൂടി ഒരു മുട്ട വിട്ടതിന് ശേഷമായിരിക്കും മുട്ടയിടൽ നിർത്തി ശരിക്കും അടയിരിക്കുന്ന പ്രോസസ്സിലേക്ക് മാറുക.
നമ്മൾ ഈ വെച്ച മുട്ട ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ വിരിയും. പത്ത് മുട്ട വെച്ചാണെങ്കിൽ ആ പത്ത് മുട്ട ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വിരിയും. അടുത്ത മുട്ട വിരിയണമെങ്കിൽ ഒരു ദിവസം കൂടി കഴിയണം. പിന്നെ അടുത്തത് വിരിയണമെങ്കിൽ വീണ്ടും ഒരു ദിവസം കഴിയണം. ലാസ്റ്റ് ഇട്ട മുട്ട വിരിയണമെങ്കിൽ വീണ്ടും ഒരു ദിവസം കഴിയണം. അതായത് ആദ്യം നമ്മൾ വെച്ച പത്ത് മുട്ട വിരിഞ്ഞിട്ട് മൂന്നാമത്തെ നാലാമത്തെ ദിവസമായിരിക്കും അവസാനം കോഴിയിട്ട മുട്ട വിരിയുന്നത്. പക്ഷെ ആ സമയം വരെ കോഴികൾ ഇരിക്കില്ല. ആദ്യം കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങിയാൽ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറിലധികം കോഴികൾ അടയിലിരിക്കില്ല. പിന്നെ മുട്ട വിരിയാനുണ്ടെങ്കിലും കോഴികൾ കുഞ്ഞുങ്ങളായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരും. അതല്ലാന്നുണ്ടെങ്കിൽ തന്നെ ആ മുട്ടകൾ അതിനകത്തുനിന്ന് ചവിട്ടി പൊട്ടിച്ച് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അബദ്ധം എനിക്ക് പറ്റിയതാണ്. ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് ഇങ്ങനെ വീണ്ടും മുട്ടയിടുന്നുണ്ട് ഉണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ മുട്ട കോഴി അട വെച്ച് കഴിഞ്ഞാൽ എത്ര മുട്ടയുണ്ട് നമ്മളതിൽ എണ്ണി നോക്കാനൊന്നും പോവില്ലല്ലോ. അതായത് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് തനിയെ ഇറങ്ങി വരും, കയറി പോകും. നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ തന്നെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കോഴി ഇറങ്ങി. അപ്പോൾ നമ്മൾ മുട്ട എണ്ണുന്നില്ല എത്ര മുട്ടയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് നോക്കിയപ്പോഴാണ് ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ വേറൊരു കാര്യം കൂടെ അതിൽ സംഭവിക്കുന്നുണ്ടെന്ന് വെച്ചാൽ, ആദ്യത്തെ കുറച്ച് മുട്ട വിരിഞ്ഞ് വരുമ്പോൾ ബാക്കിയുള്ള മുട്ടകൾ അതിൽ കാണുമ്പോഴാണ് നമ്മൾ നോക്കുക ഇത് എവിടുന്നാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കുക വേറെയുള്ള കോഴികൾ ആ സമയത്തിട്ട് മുട്ടയായിരിക്കും. അപ്പോൾ ഇതിനി വിരിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആ മുട്ട എടുത്ത് കളയും. പക്ഷെ അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടാവും. ഒന്നോ രണ്ടോ ദിവസം കാത്തിരുന്നാൽ ചിലപ്പോൾ അത് വിരിയായിരിക്കും. പക്ഷേ ആ സമയത്ത് അത് അറിയാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു അബദ്ധം എന്ന് പറയുന്നത്, കോഴികളെ മുട്ടയിട്ട് ഇരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ, മറ്റു കോഴികൾ നിൽക്കുന്ന അതേ സ്ഥലത്ത് തന്നെ കോഴികളെ അടവയ്ക്കുക എന്നുള്ളതാണ്. കോഴികൾ മുട്ടയിടുന്ന സ്ഥലത്ത് തന്നെ അടവെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മറ്റു കോഴികൾ ഉള്ള കൂട്ടിനകത്ത് കോഴികളെ അടവയ്ക്കുന്നത് ഒരു നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം ഞാൻ അങ്ങനെ വെച്ചിരുന്നു. അങ്ങനെ വെച്ചിരുന്ന സമയത്ത് ഒരു പതിനഞ്ചോ പതിനാറോ ദിവസം ആ കോഴികൾ മുട്ടയ്ക്കകത്ത് ഇരുന്നതിന് ശേഷം മറ്റുള്ള കോഴികളുടെ ശല്യം കാരണം എണീച്ച് പോരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഒരു അബദ്ധം, മുട്ടയിട്ട കൂട്ടിൽ തന്നെ, മറ്റുള്ള കോഴികൾ നിൽക്കുന്ന കൂട്ടിൽ തന്നെ അടവെച്ചു എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ അബദ്ധം എന്ന് പറയുന്നത് നല്ല വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ കോഴികളെ അടവെച്ചു എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ വീഡിയോകളിലൊക്കെ അടവയ്ക്കുന്ന വീഡിയോകളിലൊക്കെ പറയാറുള്ളത്, ഒരു ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ, മറ്റുള്ള കോഴികൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ അടവയ്ക്കണം എന്ന് പറയുന്നതിനുള്ള കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഞാൻ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്തായിക്കോട്ടെ എന്ന് വിചാരിച്ച് അടവെച്ച കോഴികളൊന്നും തന്നെ മുഴുവൻ ദിവസവും ഇരിക്കാതെ മുട്ടയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മൂന്നാമത്തെ മെയിൻ അബദ്ധമാണ്. തുറസായ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വെളിച്ചം നന്നായിട്ട് ലഭിക്കുന്ന സ്ഥലങ്ങളിൽ, മറ്റുള്ള കോഴികൾ എപ്പോഴും എത്തിപ്പെടുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ എന്തെങ്കിലും ജീവജാലങ്ങളോ ഒക്കെ എത്തിപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അടവെക്കാതിരിക്കുക എന്നുള്ളൊരു മൂന്നാമത്തെ അബദ്ധത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ് കേട്ടോ. അടുത്തതായിട്ട് സംഭവിച്ച മെയിൻ അബദ്ധങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, താറാവിൻ്റെ മുട്ടയും കോഴിയുടെ മുട്ടയും ഒരു ദിവസം തന്നെ ഒരു കോഴിക്ക് അടവെച്ച് സംഭവിച്ചിട്ടുള്ള അബദ്ധമാണ്.
അതെന്താ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം താറാവിൻ്റെ മുട്ട വിരിയാൻ ഇരുപത്തിയെട്ട് ദിവസം വേണം, കോഴിമുട്ട വിരിയാൻ ഇരുപത്തിയൊന്ന് ദിവസം മതി. ആദ്യത്തെ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് കോഴി മുട്ട വിരിച്ച് പുറത്തേക്ക് ഇറങ്ങും, കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറങ്ങും. പിന്നെ വരുന്ന മുട്ട, ഞാനത് ആദ്യം വെച്ചത് നാല് താറാമുട്ടയും ആറ് കോഴിമുട്ടയാണ്. ആ നാല് താറാമുട്ടയും എനിക്ക് നഷ്ടപ്പെട്ടു. കാരണം ആദ്യത്തെ ഇരുപത്തിയൊന്ന് ദിവസമായപ്പോൾ കോഴിമുട്ടകൾ വിരിഞ്ഞു, കുഞ്ഞുങ്ങളെയും കൊണ്ട് കോഴി പുറത്തേക്ക് ഇറങ്ങി. ബാക്കിയുള്ള മുട്ട താറാമുട്ട നാലെണ്ണം അവിടെ ഇരിക്കുകയാണ്. അതിൽ പകുതി താറാവ് കുഞ്ഞ് പകുതി ജീവനായിട്ട് അല്ലെങ്കിൽ പകുതി പ്രായമായിട്ട് വിരിയാനുള്ള പ്രായമായിട്ട് ഇരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല, വേറെ കോഴികൾ അടയായിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മളടുത്ത് ഇൻക്യുബേറ്റർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് ആ നാല് മുട്ട നഷ്ടപ്പെട്ടു. ഇത് നാലാമത് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. അടുത്തത് സംഭവിച്ചൊരു പ്രധാനപ്പെട്ട അബദ്ധമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന വൈറ്റ് ലഗോൺ കോഴിയുടെ മുട്ട ഉണ്ടല്ലോ, സാധാരണ കടകളിലൊക്കെ കാണുന്ന മുട്ട. ഈ മുട്ട കൊണ്ടുവന്ന് ഒരു പത്ത് മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്ന് അടയായ കോഴിക്ക് അട വെച്ചു. കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ വീട്ടുകാർ പറഞ്ഞിരുന്നു അത് വിരിയില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ ചിന്ത, എന്തുകൊണ്ടാണ് അത് വിരിയാത്തത്? നമ്മുടെ നാടൻ മുട്ടകളോ അല്ലെങ്കിൽ ഇവിടെയുള്ള മുട്ടകളൊക്കെ വെക്കുമ്പോൾ വിരിയുന്നുണ്ടല്ലോ, അത് തന്നെയല്ലേ കോഴിയുടെ മുട്ട തന്നെയല്ലേ, അത് എന്തുകൊണ്ടാണ് വിരിയാത്തത് എന്നുള്ളൊരു ചിന്തയായിരുന്നു. നമ്മളത് പത്ത് മുട്ട വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഇരുപത്തൊന്ന് ദിവസമൊന്നും കഴിയേണ്ടി വന്നില്ല, അതിന് മുന്നേ തന്നെ ഈ മുട്ടകളൊക്കെ കെട്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അവസാനം ആ മുട്ടയും എല്ലാം കൂടെ എടുത്ത് വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. വീട്ടുകാരുടെ ചീത്ത പുറമേയും കേട്ടു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പൂവൻ ക്രോസ് ചെയ്ത മുട്ടകൾ മാത്രമേ അല്ലെങ്കിൽ കൊത്തുമുട്ടകൾ മാത്രമേ വിരിയിക്കാൻ എടുക്കാവൂ എന്നുള്ള ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട കോഴി വളർത്തൽ മേഖലയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് ഞാൻ അതിൽ നിന്ന് പഠിച്ചത്. ഇപ്പോഴും കൊത്തുമുട്ട എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പൂവനുള്ള പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടകൾ മാത്രമേ വിരിയിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതാണ് കൊത്തുമുട്ട എന്ന് പറയുന്നത്. അതായത് പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടയാണ് കൊത്തുമുട്ട. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് കളറിലുള്ള മുട്ടകൾ അല്ലെങ്കിൽ ബി വി ത്രീ എയ്റ്റി പോലുള്ള ചുവന്ന കളറുള്ള മുട്ടകൾ, ഇതൊന്നും പൂവൻ ക്രോസ് ആവാതെ മുട്ട പർപ്പസിന് വേണ്ടി പിടക്കോഴികളെ മാത്രം വളർത്തുന്ന ഫാമുകളിൽ നിന്ന് വരുന്ന മുട്ടകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ മുട്ടകളൊന്നും വാങ്ങി വെച്ചാൽ വിരിയാത്തത് എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് അബദ്ധങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ അപ്പോൾ അതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. പ്രധാനപ്പെട്ട അബദ്ധങ്ങൾ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന അബദ്ധങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്കും ചിലപ്പോൾ പല തരത്തിലുള്ള അബദ്ധങ്ങൾ കോഴികളെ അടവയ്ക്കുന്ന സമയത്ത് പറ്റിയിട്ടുണ്ടാവും. അതെന്തൊക്കെയാണെന്നുള്ളത് കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കമൻറ്റ് നോക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് എനിക്ക് പറ്റിയതല്ലാതെ മറ്റുള്ളവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ കൂടെ തിരുത്താൻ സഹായകരമാവും നിങ്ങളുടെ ഈ കമൻറ്റ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.